Hello guys, welcome back to my channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതേ നമ്മൾ 3:58 ആകുമ്പോഴേക്കും തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അതേ രാവിലെ നമ്മൾ brahmamuhurtamത്തിൽ ഭഗവാന് വിളക്ക് വയ്ക്കാൻ പോവുകയാണ്. ഇന്നങ്ങനെ 10 ദിവസമായിട്ടോ ഞാൻ brahmamuhurtamത്തിൽ എണീറ്റ് വിളക്ക് വയ്ക്കാൻ തുടങ്ങിയിട്ട്. അതേപോലെ ഇന്ന് സൺഡേ ആണ്. സൺഡേ ഒക്കെ ഞാനൊരു 7:30 വരെ കിടക്കുന്ന ആളാണ്. പക്ഷേ ഇതേ 4 മണിക്കൊക്കെ എണീറ്റ് എന്താ പറയുക, വല്ലാത്തൊരു ചേഞ്ചാണ് കേട്ടോ എന്നിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മളിതേ കോലമൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഭഗവാന് വിളക്ക് വെക്കാൻ വരികയാണ് കേട്ടോ. അപ്പം നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. ശ്രീകൃഷ്ണ ജയന്തി ആകുമ്പോൾ നമുക്ക് ഭഗവാന് സ്പെഷ്യലായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ മക്കൾക്ക് പിറന്നാൾ വരുമ്പോൾ, നമ്മളെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ നമ്മൾ എങ്ങനെ ആഘോഷിക്കും, അതേപോലെ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി വരുമ്പോൾ കൃഷ്ണൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് എങ്ങനെയാണോ പിറന്നാൾ ആഘോഷിക്കുക, ഇപ്പോൾ ഡ്രസ്സ് എടുക്കുമ്പോൾ അതേപോലെ തന്നെ ഭഗവാന് ഒരു പട്ടാട എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യും, സദ്യ ഒരുക്കില്ലേ, അതേപോലെ സദ്യ ഒരുക്കുക, പായസം വെക്കുക, ഇല്ലെങ്കിൽ വേറെ എന്താണോ ഇഷ്ടം, ഭഗവാൻ എന്താണോ ഇഷ്ടം അത് എന്ത് തന്നെ ആയിക്കോട്ടെ, അവിൽ നനച്ചതായിക്കോട്ടെ, ശർക്കര, നെയ്യ്, പാല്, മോര്, വെണ്ണ, അതേപോലെ തന്നെ മുറുക്ക്, ചീട, ഉണ്ണിയപ്പം, പാൽപ്പായസം, എന്താണോ നമുക്ക് നേദിക്കാൻ പറ്റണത് എല്ലാം തന്നെ നാളെ നമുക്ക് ഭഗവാന് വേണ്ടി നേദിക്കാം കേട്ടോ. നമ്മളെ കൊണ്ടായ ഫ്രൂട്ട്സ് ആണെങ്കിലും ശരി, അതല്ലെങ്കിൽ ഒരു പഴമാണെങ്കിലും കൂടി നമുക്ക് ഭഗവാന് വെക്കാൻ അതേ ഉള്ളച്ചാൽ അതെങ്കിലും ഒന്ന് വെച്ച് നമ്മൾ നാളെ ഭഗവാനെ പൂജിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് തുളസി. നമ്മൾ എന്ത് തന്നെ ഭഗവാന് പൂജ ചെയ്യുമ്പോഴും ഒരു തുളസി നേദ്യമായിട്ട് എന്താണോ വെക്കുന്നത് അതിലൊരു തുളസിയില ഇട്ട് കഴിഞ്ഞാൽ അത്രയും മഹത്താണ് കേട്ടോ. അപ്പോൾ ഇത് നാളെ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളാരെങ്കിലും പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു തുളസിയിലെങ്കിലും നമ്മൾ നേദിക്കുന്ന ആ ഭക്ഷണത്തിൽ, അതായത് ഭഗവാന് നേദിക്കുന്ന പ്രസാദത്തിൽ ഇടാൻ മറക്കരുത് കേട്ടോ. അഷ്ടമി തിഥിയിൽ രോഹിണി നക്ഷത്രത്തിലാണ് കേട്ടോ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചിരിക്കുന്നത്. വസുദേവർക്കും ദേവകി അമ്മയ്ക്കും ജനിച്ച മകനാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഗുരുവായൂരപ്പനെ പറ്റി പറയുമ്പോൾ എനിക്ക് അത്രയും ഫീലാവുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ കുട്ടികളില്ലാണ്ട് ഒരുപാട് വിഷമിച്ചിട്ട് കൃഷ്ണനോട്, കൃഷ്ണ വിഗ്രഹത്തോട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതാണ് എൻ്റെ നന്ദുവിനെ കേട്ടോ. അപ്പം ഞാൻ കൃഷ്ണൻ്റെ പേര് എന്നും വിളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിൽ നന്ദു നന്ദു എന്ന് വിളിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഒരുപാട് വർഷമായി, അതായത് ഗ്യാപ്പ് ഒരു 8 വർഷം വന്നു കേട്ടോ. അപ്പോൾ ആ രണ്ടാമത്തെ മോന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടാമതൊരു കുട്ടി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ രണ്ടാമത്തെ കുട്ടി ഉണ്ടായപ്പോൾ ഞാൻ കണ്ണാന്നാണ് വീട്ടിൽ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരാൾ നന്ദു, ഒരാൾ കണ്ണൻ കേട്ടോ. ഞാൻ എന്ത് പ്രതിസന്ധികൾ വന്നാലും എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മൾ ഭഗവാനെ വിളിച്ചു നോക്കൂ, കൃഷ്ണ കണ്ണാന്നൊന്ന് വിളിച്ചു നോക്കൂ, കൂടെ വരും കേട്ടോ നമ്മുടെ. അത് നമ്മൾ വിളിക്കുന്ന വിളിയിലുണ്ടാവും കേട്ടോ. വിളിച്ചാൽ വരും നമ്മുടെ ഭഗവാൻ, എന്തായാലും വരുന്നുള്ള ഉറപ്പോടുകൂടി വിളിച്ചാൽ എന്തായാലും ഭഗവാൻ വരും കേട്ടോ. എനിക്ക് എപ്പോഴും വരുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ് എൻ്റെ ഉണ്ണിക്കണ്ണൻ കേട്ടോ. അപ്പോൾ നമ്മളിത് നാളെ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് കണ്ണൻ്റെ പാദം നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്ത വിഷമിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ടാവും കേട്ടോ. അവർക്ക് അടുത്ത വർഷമാകുമ്പോഴേക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഈ കൃഷ്ണൻ്റെ പാദം നമുക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ടിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരച്ചെടുക്കുക. അതിന് ശേഷം നമ്മളിത് കുറച്ച് ലൂസായിട്ടുണ്ടാവണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ രണ്ട് കൈയും യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ വലത് കാല് ഇടത് കാല് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വലത് കാലാണ് കേട്ടോ നമുക്ക് വെക്കേണ്ടത്. അപ്പോൾ വലത് കാല് വെക്കുമ്പോൾ നമ്മൾ രണ്ട് കൈയും ചുരുട്ടി പിടിച്ചതിന് ശേഷം മാവിലേക്ക് മുക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക നിലത്ത്. അപ്പോൾ ഇതേപോലെ അച്ച് പോലെ വരും കേട്ടോ. അതിന് ശേഷം നമ്മുടെ തള്ളവിരലെടുത്തിട്ട് നമ്മുടെ വിരലുകൾ പതുക്കെ വലിയ വിരൽ ചെറിയ വിരൽ ചെറിയ വിരൽ അങ്ങനെ അങ്ങനെ തൊട്ട് കൊടുക്കുക കേട്ടോ. പൊട്ട് പോലെ തൊട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കണ്ണൻ്റെ കാൽപാദമായി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൂജാമുറി വരെ എത്തിക്കണം കേട്ടോ. ഈ നടന്ന് എത്തുന്ന ഭഗവാന്റെ കാൽപാദം പൂജാമുറി വരെ എത്തണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കാൽപാദം വരയുക. ഇതുപോലെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ കാല് നമ്മൾ പൂജാമുറി വരെ എത്തിക്കണം കേട്ടോ. നമ്മൾ ചവിട്ടി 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 നമ്മുടെ ഉണ്ണിക്കണ്ണൻ നടന്നു വരുന്നതായിട്ട് നമുക്ക് തോന്നണം. അതേപോലെ തന്നെ നാളെ വ്രതമൊക്കെ അനുഷ്ഠിച്ച് അമ്മമാർ, കുട്ടികളില്ലാത്ത അമ്മമാരൊക്കെ വ്രതമൊക്കെ അനുഷ്ഠിച്ച് ഭഗവാന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ചെറിയ വെണ്ണക്കണ്ണനെ വാങ്ങിയിട്ട് പൂജിച്ച് ഇതേപോലെയൊക്കെ കാൽപാദമൊക്കെ വരഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. നേദിക്കാൻ പറ്റിയ നേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി ഭഗവാന് വേണ്ടി പ്രാർത്ഥിക്കുക. അടുത്ത വർഷം എന്തായാലും ഒരു സന്താനം നമുക്ക് ഉണ്ടാവും കേട്ടോ. അതും പിറക്കുന്നത് നമ്മുടെ ഉണ്ണിക്കണ്ണനായിട്ട് തന്നെ പിറക്കാൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ. എനിക്ക് രണ്ടും ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയത് നന്ദും കണ്ണനെയാണ്. രണ്ടും എൻ്റെ ഭഗവാനായിട്ടാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഭഗവാന്റെ കാൽപാദം എന്തേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ പുറത്ത് ദേ ഇങ്ങനെ ചെയ്ത് കാണിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് മായ്ച്ച് കളഞ്ഞിട്ട് ഞാൻ നാളെ വേറെ ചെയ്യും കേട്ടോ. കണ്ണൻ്റെ കാല് ഞാൻ വരയണ കണ്ടിട്ട് എൻ്റെ ഉണ്ണിക്കണ്ണൻ എന്തേ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ആരിത് കൂടെ നടന്നു പോയി എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ പ്രാർത്ഥിച്ച് കിട്ടിയതാണ് എൻ്റെ ഈ നന്ദുവിനെയും കണ്ണനെയും കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി ഇതേ ഇതിൽ തൊട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് നാളെ വേഷമൊക്കെ കെട്ടുന്നുണ്ടാവും കേട്ടോ. കൃഷ്ണൻ്റെ നമ്മുടെ കണ്ണനെയും നന്ദുവിനെയും നാളെ വേഷം ഇടിയിപ്പിക്കുന്നില്ല, ഏട്ടൻ അവിടെ സ്ഥലത്തില്ലാത്തതും കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കണ്ണൻ്റെ കാൽപാദം എന്തേ നല്ല ഭംഗിയില്ലേ. അപ്പോൾ നാളെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ കണ്ണൻ്റെയും നന്ദുവിൻ്റെയും കഴിഞ്ഞ വർഷം വേഷം കെട്ടിയതൊക്കെ ഞാൻ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ജന്മാഷ്ടമി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ഇട്ട് വരുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ.